PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി നമ്മൾ പ്രീ പ്രൈമറി ടീച്ചറിൻ്റെ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ ചെയ്തു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ് തന്നെയാണ് ചെയ്യുന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാനായിട്ട് തിരഞ്ഞെടുത്തേക്കുന്ന ടോപ്പിക്ക്. അപ്പോൾ പ്രീ പ്രൈമറിക്ക് ഇനി ദിവസം കൃത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയൊരു 6 ദിവസം മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. ഓഗസ്റ്റ് 23-ാം തീയതി രാവിലെയാണ് പരീക്ഷ വച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓഗസ്റ്റ് 23-ാം തീയതി രാവിലേക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ, വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നന്നായി സിലബസ് പഠിച്ചു തീർത്തവരും കാണും, കുറച്ച് കുറച്ചായി പഠിച്ചവരും കാണും. LP UPക്ക് വേണ്ടി മാത്രം സൈക്കോളജി പഠിച്ച് ഈ പ്രീ പ്രൈമറിയുടെ സൈക്കോളജിയും മറ്റുള്ള പ്രീ പ്രൈമറിയും ബന്ധപ്പെട്ട മറ്റുള്ള ടോപ്പിക്കൊന്നും അറിയാത്തവരുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് പഠിച്ചവരും കൂടുതൽ പഠിച്ചവരും റിവിഷൻ കഴിഞ്ഞിരിക്കുന്നവരും റിവിഷൻ ചെയ്യാൻ പോകുന്നവരും അങ്ങനെ പല കാറ്റഗറിയിലായിട്ടായിരിക്കും ഉദ്യോഗാർത്ഥികളുള്ളത്. നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ സിലബസ് ഒന്ന് റിവിഷൻ ചെയ്യുന്നവർക്ക് കൃത്യമായി ഒന്ന് റിവിഷന് വേണ്ടിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് കൃത്യമായി സിലബസ് അറിഞ്ഞു പഠിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയായി നമ്മൾ 20 മോഡൽ എക്സാം, സിലബസിനെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക്, 4 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റ്, ഇതൊക്കെ അടങ്ങുന്ന ഒരു പാക്കേജ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കേജ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് മുഴുവൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആയാലും മോഡൽ എക്സാം ആയാലും എല്ലാം എക്സാമിന് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് 20 മോഡൽ എക്സാം, ഒരു മോഡൽ എക്സാമിൽ 50 ചോദ്യം വെച്ച് 20 മോഡൽ എക്സാമിൽ 1000 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള പ്രീ പ്രൈമറിയുടെ സിലബസ് വെച്ച് പ്രാക്ടീസ് ചെയ്യാം. ലേറ്റസ്റ്റ് സിലബസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. അതുപോലെ തന്നെ പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സാധാരണ ശിശുക്കളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന കുട്ടികൾ. അപ്പോൾ പ്രത്യേകം പരിഗണന അർഹിക്കുന്നവരെന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ ഒരു കുട്ടികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന കുട്ടികളാണ് എന്ത് ഈ എന്താണ് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഏതൊക്കെ വിഭാഗപ്പെടുന്നു? അസാമാന്യ വിഭാഗത്തിൽപ്പെടുന്നവർ, സാമൂഹ്യ സാംസ്കാരിക എന്താണ് പിന്നാവസ്ഥയുള്ളവർ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ, പ്രതിഭാധരായിട്ടുള്ള കുട്ടികൾ. അപ്പോൾ ഇത്രയും പേരാണ് സാധാരണ കുട്ടികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന കുട്ടികൾ എന്ന് പറയുന്നത്. ആരൊക്കെയാണ്? അസാമാന്യ വിഭാഗത്തിൽപ്പെടുന്നവർ, സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥയിലുള്ളവർ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, പ്രതിഭാധാരരായിട്ടുള്ള കുട്ടികൾ. ഇനി ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത്, ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 3 അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക.
ഇനി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിവിധ തരങ്ങൾ നമുക്ക് വർഗീകരിക്കാം. അപ്പോൾ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാം? വിവിധ തരത്തിൽ വർഗീകരിക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥ ഉള്ളവരാണ്. സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥ ഉള്ളവർ. അടുത്തത് ഭിന്നശേഷിക്കാരായ കുട്ടികൾ. മറ്റൊന്ന് പ്രതിഭാധനരായിട്ടുള്ള കുട്ടികൾ. അപ്പോൾ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിതരത്തിൽ നമുക്ക് മൂന്ന് തരത്തിൽ വർഗീകരിക്കാം. ഇതൊക്കെ സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥയുള്ളവർ, ഭിന്നശേഷിക്കാർ, പ്രതിഭാധനരായിട്ടുള്ള കുട്ടികൾ. ഇത് സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥയിലുള്ളവരാണ്. സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥയിൽ ഉള്ളവർ. അപ്പോൾ അതിനകത്ത് ആരൊക്കെയാണ് വരുന്നത്? സമൂഹത്തിൽ അവഗണന അനുഭവിക്കുന്നവർ വരും. അതുപോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, സാംസ്കാരികമായി പിന്നോക്കാവസ്ഥയിലുള്ളവരൊക്കെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? സാംസ്കാരിക സാമൂഹിക പിന്നോക്കാവസ്ഥയിലുള്ളവർ വരുന്നു. ഇനി ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് അടുത്തത്. അതിനകത്ത് ആരൊക്കെ വരും? ശാരീരിക വൈകല്യമുള്ളവർ, ബുദ്ധിപരമായിട്ടുള്ള പരിമിതി ഉള്ളവർ, വൈകാരിക പ്രശ്നമുള്ളവർ എന്നിവരാണ് ഇതിനകത്ത് വരുന്നത്, ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ വരുന്നത്. അടുത്തത് പ്രതിഭാധാരരായ കുട്ടികളാണ്. എന്നിട്ട് ഈ പ്രതിഭാധാരരായിട്ടുള്ള കുട്ടികളെന്ന് ഉദ്ദേശിക്കുന്നത് അസാമാന്യ ബുദ്ധി സമർത്ഥ്യമുള്ളവർ, സർഗശേഷി പ്രകടിപ്പിക്കുന്നവർ, പ്രതിഭരായിട്ടുള്ളവർ. അപ്പോൾ മറ്റുള്ള കുട്ടികളിൽ നിന്നും അസാമാന്യ ബുദ്ധി പ്രകടിപ്പിക്കുന്നവരും അതുപോലെ സർഗശേഷി ഉള്ളവരൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്, പ്രതിഭാധാരരായിട്ടുള്ള കുട്ടികളിൽ വരുന്നത്. ആ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗമാണുള്ളത്. ഒന്ന് സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥയിലുള്ളവർ, ഭിന്നശേഷിക്കാർ, പ്രതിഭാധാരരായിട്ടുള്ള കുട്ടികൾ. ഇനി ശാരീരികവും ബുദ്ധിപരവും വൈകല്യമുള്ളവരും ഏതെങ്കിലും ന്യൂനതയോ തകരാറോ കാരണം മറ്റ് സമപ്രായക്കാരൊപ്പം ദൈനംദിന പ്രവർത്തനം നടത്താൻ കഴിയാത്തവരുമായിട്ടുള്ളവരെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഭിന്നശേഷിക്കാർ എന്ന് വിളിക്കുന്നത്. ഈ ഭിന്നശേഷിക്കാരെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ജന്മനെ ഉള്ളവർ, മറ്റൊന്ന് ആർജിക്കുന്നത്. ഒന്ന് ഭിന്നശേഷി ജന്മനെ ഉള്ളവരും മറ്റൊന്ന് എങ്ങനെയാണ് ആർജിക്കുന്നവരും. അങ്ങനെ രണ്ടായിട്ട് ഭിന്നശേഷിക്കാരെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇതിനകത്ത് എന്താണ് ഈ ജന്മനയായിട്ടുള്ള കാര്യമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജന്മനയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജീനുകളുടെ പരിമിതികൾ മൂലം, മാതാപിതാക്കളുടെ രക്തഗ്രൂപ്പിലെ പൊരുത്തക്കേടുകൾ മൂലം, രക്തബന്ധത്തിലുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് മൂലം, മാതാവിൻ്റെ ശരീരത്തിലെ ചില ഹോർമോണിൻ്റെ തകരാറ് മൂലം, പ്രസവം ദീർഘിപ്പിച്ചു പോവുക, പ്രസവ സമയത്തുള്ള അധിക ഉത്കണ്ഠ മൂലം, ജനനസമയത്ത് കുട്ടിക്കുണ്ടാവുന്ന മുറിവ്, ശ്വാസമുട്ട് തുടങ്ങിയവ. ഇതൊക്കെ എന്തിലേക്ക് നയിക്കപ്പെടുന്നു? ജന്മനയുള്ള വൈകല്യത്തിലേക്ക് അല്ലെങ്കിൽ ഭിന്നശേഷിയിലേക്ക് നയിക്കപ്പെടുന്നു. ഇനി ആർജിക്കുന്നത് എങ്ങനെയാണ്? ആർജിത ഭിന്നശേഷിക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആർജിക്കുന്നതെന്ന് പറഞ്ഞാൽ പോളിയോ, ക്ഷയം, കുഷ്ഠം മുതലായ മൂലം ഉണ്ടാകുന്ന അംഗപരിമിതികൾ, പക്ഷാഘാതം പോലെ തലച്ചോറിനും നാഡീവ്യൂഹത്തിനും ഉണ്ടാകുന്ന രോഗങ്ങൾ, മുറിവുകൾ, അപകടങ്ങൾ, വീഴ്ച, ഒടിവ് മുതലായവ ഉണ്ടാകുന്ന അംഗപരിമിതികൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ. ഇത്രയുമാണ് എന്ത് ആർജിക്കുന്നത്. മറ്റുള്ളതൊക്കെ എന്താണ്? ജനിക്കുമ്പോൾ മുതൽ ആ കുട്ടിക്ക് ഉണ്ടായിരുന്ന എന്താണ് വൈകല്യങ്ങളും ഇത് പിന്നീട് കുട്ടി ജനിച്ചു കഴിഞ്ഞ് ജനിക്കുമ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ പിന്നീട് ആ കുട്ടിയുടെ വളർച്ചയിൽ ആ കുട്ടിക്ക് വന്നു ചേരുന്ന വൈകല്യവുമാണ് എന്ത് ഈ ആർജിക്കുന്ന വൈകല്യമെന്ന് പറയുന്നത്.
ഇനി കേൾവി ഉണ്ടാകുന്ന തകരാറുകൾ അളക്കുന്ന എന്താണ്? ഓഡിയോഗ്രാമാണ് കേട്ടോ. കേൾവി മൂലം ഉണ്ടാകുന്ന തകരാറ് അളന്നു തിട്ടപ്പെടുന്നതിനുള്ള ടെസ്റ്റ് ഏതാണ്? ഓഡിയോഗ്രാമാണ്. ഇനി ഈ ഒരു ക്ലാസ് മുറിയിലെ ബുദ്ധിപരമായ പരിമിതികളുള്ള കുട്ടികൾ കണ്ടെത്താൻ സഹായിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്ന്, മുഖത്ത് കാണുന്ന അസ്വാഭാവികത. മറ്റൊന്ന്, ഭക്ഷണം സ്വയം കഴിക്കാതിരിക്കുക, നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുക, വായിൽ നിന്ന് എപ്പോഴും ഉമിനീർ ഒഴുക്കുക, പെട്ടെന്ന് ദേഷ്യം വരികയും വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുക, വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇരിക്കാൻ, നടക്കാൻ, സംസാരിക്കാൻ തുടങ്ങിയ ഒരു കാലതാമസം ഉണ്ടാകുക. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിപരമായിട്ടുള്ള പരിമിതികൾക്ക് ഉണ്ടാകുന്ന കുട്ടികൾക്കുള്ള ലക്ഷണങ്ങളാണ്. ഇനി ലോക കേൾവി ദിനം. എന്താണ് ലോക കേൾവി ദിനം എന്ന് പറഞ്ഞാൽ? മാർച്ച് 3 ലോക കേൾവി ദിനം എന്ന് പറയുന്നത്. മാർച്ച് 3 ലോക കേൾവി ദിനമായിട്ട് വരുന്നത്. സാധാരണ വിദ്യാർത്ഥികളെക്കാൾ പ്രതിഭാധാരായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ സാധാരണ കുട്ടികളെക്കാൾ പ്രതിഭാസമ്പന്നരായിട്ട് കുട്ടികൾ IQ level എങ്ങനെയായിരിക്കും? 135-ൽ കൂടുതലായിരിക്കും. എങ്ങനെയായിരിക്കും? 135-ൽ കൂടുതലായിരിക്കും. പ്രതിഭാശാലിയുടെ പ്രത്യേകം എന്ന് പറയുന്നത് കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനും അതുപോലെ തന്നെ യുക്തിപരവും തീരുമാനമെടുക്കുന്നതിനും ബുദ്ധിവൈദ്യം കാണിക്കുന്ന എന്നാണ്. അപ്പോൾ പ്രതിഭാധരായിട്ടുള്ള കുട്ടികളുടെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ എന്താണ്? കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ യുക്തിപരമായിട്ട് ആ കാര്യങ്ങൾ തീരുമാനിക്കാനും അതിന് തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ ഒരു വൈദഗ്ധ്യം കാണിക്കുന്ന കുട്ടികളാണ് പ്രതിഭാധാരരായിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ പ്രതിഭാധാരമായിട്ട് കുട്ടികളെ കണ്ടുപിടിക്കുന്നതിനുള്ള മാർഗങ്ങൾ നോക്കാം. ഒന്ന്, മാനകീകൃത ബുദ്ധിശോധകം, അത് ഗിവിങ് സ്റ്റാൻഡർഡൈസ്ഡ് ഇന്റലിജൻസ് ടെസ്റ്റ് ആണ്. അല്ലെങ്കിൽ എന്താണ്? മാനകീകൃത സിദ്ധിശോധകം, ഗിവിങ് സ്റ്റാൻഡർഡൈസ്ഡ് അച്ചീവ്മെന്റ് ടെസ്റ്റ്. അപ്പോൾ സ്റ്റാൻഡർഡൈസ്ഡ് ഇന്റലിജൻസ് ടെസ്റ്റ് വെച്ചോ സ്റ്റാൻഡർഡൈസ്ഡ് അച്ചീവ്മെന്റ് ടെസ്റ്റ് വെച്ചോ അതുപോലെ തന്നെ മുൻപ് പഠിച്ച ക്ലാസ്സുകളിലെ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെയോ അധ്യാപകരുടെ നിരീക്ഷണത്തിലൂടെയൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഒരു കുട്ടിയുടെ ഇന്റലിജൻസ് എങ്ങനെയാണ്, അത് നല്ല രീതിയിലുള്ള ബുദ്ധിയുള്ള അല്ലെങ്കിൽ പ്രാഗൽഭ്യമുള്ളൊരു കുട്ടിയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി സർഗപരമുള്ള കുട്ടികൾ സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും ഒരു പുതിയ ആശയമോ വസ്തുവോ നിർമ്മിക്കാനുമുള്ള ശേഷി പുലർത്തുന്ന ശിശുവാണ് എന്ത്? സർഗപരതയുള്ള ശിശു അല്ലെങ്കിൽ ക്രിയേറ്റീവ് ചൈൽഡ് എന്ന് പറയുന്നത്. പ്രത്യേക കാര്യങ്ങൾ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ പുതിയൊരു ആശയത്തെ വസ്തുവിനെ നിരീക്ഷിക്കാനുള്ള കഴിവുള്ള കുട്ടികളെയാണ് നമ്മൾ ക്രിയേറ്റീവ് ചൈൽഡ് എന്ന് വിളിക്കുന്നത്. ഇനി IQ 70-ന് മുകളിലുണ്ടെങ്കിലും മറ്റു കുട്ടികളെ അപേക്ഷിച്ച് മന്ദഗതിയിൽ പഠിക്കുന്ന കഴിയുന്നവരാണ് മന്ദപഠിതാക്കൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ IQ level 70-ന് മുകളിലുണ്ടെങ്കിലും മറ്റു കുട്ടികളെ അപേക്ഷിച്ച് വളരെ സാവധാനത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? മന്ദപഠിതാക്കൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മന്ദപഠിതാക്കൾ പിന്നോക്കാവുന്ന മേഖലകൾ അമൂർത്ത ചിന്തനം, പ്രതിമ ചിന്തനം, പരസ്പര ബന്ധങ്ങൾ കണ്ടെത്തുക എന്നിവയൊക്കെയാണ്. അപ്പം മന്ദപഠിതാക്കൾ പിന്നോക്കാവസ്ഥയിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് അമൂർത്ത ചിന്തനമാണ്, മറ്റൊന്ന് പ്രതീകാത്മക ചിന്തനമാണ്, പരസ്പര ബന്ധങ്ങൾ കണ്ടെത്തുക. ഇതൊക്കെയാണ് അവരെന്താണ് പിന്നോക്കാവസ്ഥയിൽ മേഖല ഉണ്ടാവാനുള്ള പിന്നാക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി എന്താണ് അണ്ടർ അച്ചീവർ എന്ന് നോക്കാം. നേട്ടങ്ങൾ സ്ഥിരമായി തൻ്റെ നൈസർഗിക ശേഷിക്ക് വളരെ താഴെ നിൽക്കുന്ന പഠിതാവ്. നേട്ടങ്ങൾ സ്ഥിരമായി തൻ്റെ നൈസർഗിക ശേഷിക്ക് വളരെ താഴെ നിൽക്കുന്ന പഠിതാക്കളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അണ്ടർ അച്ചീവർ എന്ന് വിളിക്കുന്നത്. ഇനി IQ 70-ന് താഴെ ആയിരുന്ന കുട്ടികളാണ് മാനസിക മാന്ദ്യമുള്ള കുട്ടികൾ. അപ്പം IQ level 70-ന് താഴെയാണെങ്കിൽ ആ കുട്ടികൾ എങ്ങനെയാണ്? മാനസിക മാന്ദ്യമുള്ള കുട്ടികളാണ് IQ level 70-ന് താഴെയായിട്ട് വരുന്നത്. ഇനി ശാരീരികവും ഏതെങ്കിലും അപര്യാപ്തത മൂലം സാധാരണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ നിർബന്ധിതരാകുന്ന കുട്ടികളാണ് ശാരീരിക വൈകല്യമുള്ള കുട്ടികൾ. അപ്പോൾ ശാരീരികവും ഏതെങ്കിലും അപര്യാപ്തത മൂലം സാധാരണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ നിർബന്ധിതരാകുന്ന കുട്ടികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ശാരീരിക വൈകല്യമുള്ള കുട്ടികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി 1995 ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ PWD act, അത് person with disability act 1995 പ്രകാരം ഭിന്നശേഷി ഉൾപ്പെടുന്ന 7 വിഭാഗങ്ങൾ. അപ്പോൾ 1995 ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആക്ട് പ്രകാരം 7 തരത്തിലുള്ള ഭിന്നശേഷികൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് വണ്ണാണ് പൂർണ്ണാന്തത. അതായത് ചികിത്സ കൊണ്ടും കണ്ണട ഉപയോഗിച്ചും കാഴ്ച ലഭിക്കാത്തൊരവസ്ഥയാണ് എന്ന് പറയപ്പെടുന്നത് ഈ പൂർണ്ണ അന്ധത എന്ന് പറയുന്നത്. അപ്പോൾ ചികിത്സിച്ചാലും അത് കണ്ണട വെച്ചാലൊന്നും ഈ കാഴ്ച കിട്ടാത്തൊരവസ്ഥ. മറ്റൊന്ന് കാഴ്ച കുറവാണ്. ഭാഗികമായ രീതിയിൽ കാഴ്ചശക്തി ഉള്ളവർ, ഭാഗികമായിട്ടുള്ള രീതിയിൽ മാത്രം കാഴ്ചശക്തി ഉള്ളവരാണ് ഏത്? കാഴ്ചക്കുറവെന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ഭേദമായ കുഷ്ഠരോഗം. രോഗം ഭേദമായെങ്കിലും കൈകാൽ വിരലുകൾ തേഞ്ഞു പോയതിനാലും വിരൽ ഉപയോഗിച്ച് ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇതാണ് ഭേദമായ കുഷ്ഠരോഗം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ചലന പരിമിതിയാണ്. ചലന പരിമിതി എന്ന് പറഞ്ഞാൽ അസ്ഥി നാഡി പേശി സംബന്ധമായ പ്രയാസമുള്ളവർ, അസ്ഥി നാഡി പേശി സംബന്ധമായിട്ടുള്ള പ്രയാസമുള്ളവർ. ഇനി ശ്രവണ വൈകല്യമാണ് അടുത്തത്. പൂർണ്ണമായോ ഭാഗികമായോ കേൾവി തകരാറുള്ളവരെ ഈ വിഭാഗത്തിൽപ്പെടുത്താം. കർണപടത്തിന് ഏതെങ്കിലും തകരാറുണ്ടെങ്കിൽ ഇത് നടത്തുന്ന ടെസ്റ്റാണ് എന്ത്? എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? കർണപടത്തിന് എന്തെങ്കിലും തകരാറുണ്ടാകും കണ്ടെത്താനുള്ള ടെസ്റ്റിന് ഏത് പേരിൽ അറിയപ്പെടുന്നു? എൻഡോസ്കോപ്പി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി 4 വയസ്സിന് താഴെയുള്ളവർക്ക് ബുദ്ധി പരിമിതി ഉള്ളവർക്കും നടത്തുന്ന കേൾവി പരിശോധനയാണ് ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ എന്ന് പറയുന്നത്. ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ, അതുകൊണ്ട് ഓർത്തിരിക്കണേ, 4 വയസ്സിന് താഴെയുള്ളവർക്കോ ബുദ്ധിപരിധി ഉള്ളവർക്കോ നടത്തുന്ന കേൾവി പരിശോധന ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശ്രവണപരിധി മറികടക്കാൻ സ്വീകരിക്കുന്ന ചികിത്സാ രീതി ഏത് പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്? ഒന്ന് ചെയ്യണം. അപ്പോൾ ശ്രവണപരിധി മറികടക്കാൻ സ്വീകരിക്കുന്ന 2 ചികിത്സാ രീതി ഏതൊക്കെയാണോ? ഒന്ന് ഹിയറിംഗ് എയ്ഡ് ആണ്, മറ്റൊന്ന് കോങ്ക്ലിയർ ഇംപ്ലാന്റ്മെന്റ് ആണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് ബുദ്ധിപരിമിതിയാണ്. ബുദ്ധിപരമായി വളർച്ചാ വ്യതിയാനം കാരണം ആശയവിനിമയം, സാമൂഹ്യ ഇടപെടൽ, മാനസികമായ പക്വത, അപഗ്രന്ഥന ശേഷി എന്നിവയിൽ പ്രകടമായ കുറവുകൾ സംഭവിക്കുന്ന അവസ്ഥയാണ് ബുദ്ധിപരിമിതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്താണ് മാനസിക രോഗം. മനോരോഗത്തിന് മനസ്സിൻ്റെ സമനിലയിൽ വ്യതിയാനം സംഭവിക്കുന്നതാണ് മാനസിക രോഗം. മനോരോഗത്തിന് മനസ്സിൻ്റെ രോഗത്താൽ മനസ്സിൻ്റെ സമനില വ്യതിയാനം സംഭവിക്കുന്ന ഏത് പേരിൽ അറിയപ്പെടുന്നു? മാനസിക രോഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതായത് പൂർണ്ണാന്തത, കാഴ്ചക്കുറവ്, ഭേദമായ കുഷ്ഠരോഗം, ചലനപരിമിതി, ശ്രവണ വൈകല്യം, ബുദ്ധിപരിമിതി, മാനസിക രോഗം, അങ്ങനെ 7 കാര്യങ്ങളാണ് 1995 ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആക്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016 ഉൾപ്പെടുത്തിയ ഭിന്നശേഷിക്കാരെന്ന് പറയുന്നത് 14 വിഭാഗങ്ങളാണ്. അപ്പോൾ എന്താണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016 ഉൾപ്പെടുത്തിയിരിക്കുന്ന എത്ര ഭിന്നശേഷിക്കാരെയാണ്? 14 വിഭാഗങ്ങളെയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് 1995 ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ person with disability act 1995 പ്രകാരം 7 ഭിന്നശേഷിക്കാരാണ് ഉള്ളതെന്ന്. ഇതിൽ 2016 പാസ്സാക്കിയ നിയമപ്രകാരം എത്രയുണ്ട്? 14 പേരുണ്ട്. അതൊക്കെ ആരൊക്കെയാണ് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വണ്ണാണ് ഡാർഫിസം. എന്താണ് ഡാർഫിസം എന്ന് പറഞ്ഞാൽ? ശരീരത്തിന്റെ വലിപ്പക്കുറവ്. അപ്പോൾ ശരീരത്തിന്റെ വലിപ്പക്കുറവാണ് എന്ത് പറയുന്നത് ഈ ഡാർഫിസം എന്ന് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത് ശരാശരി വലിപ്പം 4 അടിയിൽ കുറവായിരിക്കും. ശരാശരി വലിപ്പം എങ്ങനെയാണ്? 4 അടിയായിട്ടുള്ളവരാണ് ഇത് ഈ ഡാർഫിസം എന്നുള്ള കോൺസെപ്റ്റിൽ വരുന്നത്. നെക്സ്റ്റ് വണ്ണാണ് ഓട്ടിസം എന്ന് പറയുന്നത്. ഓട്ടിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രെയിനിലെ ന്യൂറോണുകളുടെ തകരാറ് മൂലം അല്ലെങ്കിൽ വികസനക്കുറവ് മൂലമൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ് ഈ ഓട്ടിസം. 3 വയസ്സിനുള്ളിൽ ഓട്ടിസം ഉണ്ടോ ഇല്ലേ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. അടുത്താണ് സെറിബ്രൽ പാൾസി. എന്താണ് സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെയിൻ തകരാറ് കാരണം പേശികൾക്കും അസ്ഥികൾക്കും ഉണ്ടാകുന്ന ബലക്ഷയം. അപ്പോൾ ബ്രെയിനിന്റെ തകരാറ് മൂലം പേശികൾക്കോ അസ്ഥികൾക്കോ ഉണ്ടാകുന്ന തകരാറിനെയാണ് എന്ത് വിളിക്കുന്നത്? സെറിബ്രൽ പാൾസി എന്ന് വിളിക്കുന്നത്. അടുത്താണ് മസ്കുലർ ഡിസ്ട്രോഫി. മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിലെ പേശികളുടെ വലിപ്പവും ശക്തി കുറഞ്ഞു വന്ന ശരീരചലനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ ശരീരത്തിലെ പേശികളുടെ വലിപ്പക്കുറവ് മൂലം ശക്തി കുറഞ്ഞതും എന്താണ് നമ്മുടെ ശരീരത്തെ ശരീരചലനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള അവസ്ഥയാണ് മസ്കുലർ ഡിസ്ട്രോഫി. അടുത്തത് ആസിഡ് ആക്രമണ ഇരകളാണ്. എന്താണ് ആസിഡ് ആക്രമണ ഇരകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്തും ശരീരത്തിനും ആസിഡ് വീണ് പൊള്ളിയ ശരീരം വികൃതമാകുന്നൊരവസ്ഥയാണ് ആസിഡ് ആക്രമണ ഇരകൾ എന്ന് പറയുന്നത്. അടുത്താണ് പാർക്കിൻസൺസ് രോഗം. പാർക്കിൻസൺസ് രോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിന്റെ പൊതുവായ ക്ഷീണത അവസ്ഥയെ തുടങ്ങി അനായാസേനയുള്ള ശരീര ചലനങ്ങൾ തടസ്സപ്പെടുത്തുകയും തലയും കൈകളും വിറയ്ക്കുക, വെട്ടുക, പേശികളെ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, ബാലൻസ് ചെയ്ത് നിവർന്ന് നിൽക്കാൻ കഴിയാതിരിക്കുക, കൂനി മടക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ പാർക്കിൻസൺസ് രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ശരീരത്തിൽ പൊതുവായ ഒരു ക്ഷീണം ഉണ്ടാവുകയും നമുക്ക് നന്നായിട്ട് നടക്കാനോ ശരീരങ്ങളെ ചലിപ്പിക്കാനോ കഴിയാത്ത എന്ന് പറയുന്നത്. എന്താ ഈ തലാസീമിയ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് രക്തസംബന്ധമായ പാരമ്പര്യ രോഗാവസ്ഥ, രക്തസംബന്ധമായിട്ടുള്ള ഒരു പാരമ്പര്യ രോഗാവസ്ഥയാണ് തലാസിമിയ. മറ്റൊന്ന് ഹീമോഫീലിയാണ്. ഹീമോഫീലിയ എന്ന് പറഞ്ഞ ശരീരത്തിലെ പ്രത്യേകതരം പ്രോട്ടീനുകളുടെ കുറവ് മൂലം രക്തം കട്ട പിടിക്കാൻ കഴിയാത്ത അവസ്ഥ. ശരീരത്തിലെ പ്രത്യേകതരം പ്രോട്ടീനുകളുടെ കുറവ് മൂലം രക്തം കട്ട പിടിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. അടുത്തത് അരിവാൾ രോഗമാണ്. അരിവാൾ രോഗമെന്ന് പറഞ്ഞാൽ രക്തസംബന്ധമായതും പൈതൃകമായി തന്നെ ലഭിക്കുന്നതുമായ അസുഖം. രക്തസംബന്ധമായതും പൈതൃകവുമായി ലഭിക്കുന്നതുമായിട്ടുള്ളൊരു അസുഖമാണ് ഏത്? ഈ അരിവാൾ രോഗം എന്ന് പറയുന്നത്. അടുത്താണ് തീവ്രമായ നാഡി തകരാറുകൾ. ബ്രെയിൻ, നട്ടെല്ല് ഇവയെ സംബന്ധിക്കുന്ന നാഡികൾ എന്നിവയ്ക്ക് സംഭവിക്കുന്ന രോഗാവസ്ഥ. ബ്രെയിൻ, നട്ടെല്ല് എന്നിവയെ ബന്ധിപ്പിക്കുന്ന നാഡികൾക്ക് സംഭവിക്കുന്ന ഒരു തകരാറാണ് ഏത്? ഈ തീവ്രമായ നാഡീ തകരാറുകൾ എന്ന് വിളിക്കുന്നത്. അടുത്ത ഭാഷ സംസ്കാര വൈകല്യങ്ങൾ. ആശയവിനിമയ ഉപാധിയെ ഭാഷ സ്വായത്തമാക്കാനുള്ള പ്രയാസം. ആശയ ഭാഷ വിനിമയ ഉപാധിയായിട്ടുള്ള ഭാഷ സ്വായത്തമാക്കാനുള്ള പ്രയാസം. അടുത്താണ് സവിശേഷമായ പഠന വൈകല്യം. അടുത്തെന്താണ്? സവിശേഷമായിട്ടുള്ള പഠന വൈകല്യമാണ്. ഇതെന്താണ്? ശ്രവണം, ഭാഷണം, വായന, എഴുത്ത്, യുക്തിചിന്തനം, ഗണിതം തുടങ്ങിയ ശേഷികൾ ആർജിക്കാനും പ്രയോഗിക്കാനും കഴിയാത്തത്. അപ്പൊ ശ്രവണം, ഭാഷ, വായന, എഴുത്ത്, യുക്തിചിന്തനം, ഗണിതം തുടങ്ങിയ ശേഷികൾ ആർജിക്കാനും പ്രയോഗിക്കാനും കഴിയാത്തതാണ് എന്ന് വിളിക്കുന്നത് പഠന വൈകല്യം, അല്ലെങ്കിൽ എന്താണ് അത്തരത്തിലുള്ള വൈകല്യമാണ് ഈ സവിശേഷമായ പഠന വൈകല്യത്തിൽ വരുന്നത്. മറ്റൊന്നാണ് ബഹുവിധ വൈകല്യങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് ബഹുവിധ വൈകല്യങ്ങൾ? ഒന്നിലധികം വൈകല്യം ഒരാളിൽ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ അതിനെയാണ് ബഹുവിധ വൈകല്യം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡാൾട്ടണിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തെ വലിപ്പക്കുറവാണ്. ഓട്ടിസം ബ്രെയിനിലെ ന്യൂറോണുകളുടെ തകരാറ് മൂലം ഉണ്ടാകുന്നത്. സെറിബ്രൽ പാൾസി എന്തായിരുന്നു? ബ്രെയിനിലെ തകരാറുണ്ടാകുന്ന പേശികൾക്ക് അസ്ഥികൾക്കും ഉണ്ടാകുന്ന ബലക്ഷയം. മറ്റൊന്ന് മസ്കുലർ ഡിസ്ട്രോഫി ആയിരുന്നു. ശരീരത്തെ പേശിയുടെ വലിപ്പവും ശക്തി കുറവും എന്താണ് ശരീര ചലനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തതുമൊക്കെ. മറ്റൊന്ന് ആസിഡ് ആക്രമണമാണ്. ആസിഡ് മുഖത്ത് വീണ് അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ വീണുണ്ടാകുന്ന പൊള്ളലുകൾ. മറ്റൊന്ന് പാർക്കിൻസൺസ് രോഗമായിരുന്നു. അതെന്തായിരുന്നു? ശരീരത്തിന് പൊതുവായ ക്ഷീണാവസ്ഥ ഉണ്ടാവുകയും നല്ല രീതിയിൽ നടക്കാനോ ഇരിക്കാനോ ശരീര ചലനമാക്കാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥ. മറ്റൊന്ന് തലാസിമിയായിരുന്നു. രക്തസംബന്ധമായ പാരമ്പര്യ രോഗാവസ്ഥയാണിത്. മറ്റൊന്ന് ഹീമോഫീലിയാണ്. അതെന്താണ്? ശരീരത്തിൽ പ്രത്യേകതരം പ്രോട്ടീനുകളുടെ കുറവ് മൂലം രക്തം കട്ടപിടിക്കാതിരിക്കുന്ന അവസ്ഥ. അരിവാൾ രോഗം എന്താണ്? രക്തസംബന്ധമായിട്ടുള്ളതും എന്നാൽ പൈതൃകമായി തന്നെ ലഭിക്കുന്നതുമായിട്ടുള്ള അസുഖം. മറ്റൊന്ന് തീവ്രമായ നാഡിത്തകരാറുകളാണ്. നാഡിക്കുണ്ടാകുന്ന തകരാറ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. മറ്റൊന്ന് ഭാഷാ സംസ്കാര വൈകല്യങ്ങളാണ്. ആശയപരമായിട്ട് വിനിമയം നടത്താൻ കഴിയാത്തതിലുണ്ടാകുന്ന തകരാറുകൾ. മറ്റു സവിശേഷ പഠന വൈകല്യം, ശ്രവണം, ഭാഷ, വായന, എഴുത്ത്, യുക്തി, ചിന്തനം, ഗണിതം തുടങ്ങിയ പേശികൾ ആർജിക്കാനും പ്രയോഗിക്കാനും കഴിയാത്തൊരവസ്ഥ. മറ്റൊന്ന് ബഹുവിധ വൈകല്യങ്ങൾ. ഒന്നിലധികം വൈകല്യങ്ങൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഏത്? ബഹുവിധ വൈകല്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്താണെന്ന് നോക്കാം. എന്തായിരിക്കും ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അതിനെയാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ജാതി, മത, വർഗ, സാംസ്കാരിക, സാമ്പത്തിക, സാമൂഹ്യ ഭേദമന്യേ യാതൊരുവിധ വിവേചനവും ഇല്ലാതെ ഭിന്നശേഷിക്കാരെ കുട്ടികൾക്കൊപ്പം സമപ്രായക്കാരെ സാധാരണ കുട്ടികളോടൊപ്പം മുഖ്യധാര വിദ്യാഭ്യാസം പൂർണ്ണതോതിൽ തന്നെ പൊതുവിദ്യാലയം ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം. അതെന്താണ്? സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ എല്ലാ കുട്ടികളെയും യാതൊരു തരത്തിലുള്ള വ്യക്തിയോ മതമോ ജാതിയോ വർഗമോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വൈകല്യങ്ങളുള്ള കുട്ടികളെ ഒന്നും അങ്ങനെ യാതൊരു വിവേചനവും കുട്ടികളിലില്ലാതെ എല്ലാവരെയും ഒരേ കുടക്കീഴിൽ വന്നുകൊണ്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തെയാണ് എന്ന് വിളിക്കുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് വിളിക്കുന്നത്. 1990കളുടെ കാലഘട്ടത്തിലാണ് ഈ ഒരു വിദ്യാഭ്യാസം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നമ്മൾ പറഞ്ഞല്ലേ. ഇനി ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് കുറച്ച് പരിമിതികളുണ്ട്, കുറച്ച് മികവുകളുണ്ട്. എന്തൊക്കെയാണ് മികവുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കും, യാതൊരു വിവേചനവും ഇല്ലാതെ എന്ത് ലഭിക്കും? എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കും. സാമൂഹ്യവൽക്കരണം സാധ്യമാകുന്നു. സമൂഹത്തിൽ ഇന്ന ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ മതത്തിൽപ്പെട്ട സമ്പന്ന താഴ്ന്നു നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടികൾ അങ്ങനെ ഒന്നും മാറ്റി നിർത്തപ്പെടാതെ എല്ലാ മക്കളെയും ഒരുപോലെ കണ്ടുകൊണ്ടുള്ള ഒരു സാമൂഹ്യവൽക്കരണം സാധ്യമാകുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരെ കുട്ടികളുടെ പെരുമാറ്റത്തിന് അഭിലാഷണീയം മാറ്റം ഉണ്ടാകുന്നു. ഭിന്നശേഷിക്കാരെ കുട്ടികൾക്ക് സാധാരണ നോർമൽ കുട്ടികളെ കാണുമ്പോൾ അവരുടെ പെരുമാറ്റത്തിലും അവരുടെ പ്രകൃതത്തിലും അവരുടെ ആക്ടിവിറ്റിയിലും കുറച്ചുകൂടി ഉത്സാഹപരമായിട്ട് പെരുമാറാൻ അവർക്ക് സാധിക്കുന്നു. വിവിധ വിഷയങ്ങളെ പഠനം അവൻ്റെ പരിമിതികൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ സൗഹൃദപരമാക്കുന്നു. അപ്പോൾ വിവിധ വിഷയങ്ങളൊക്കെ നല്ല സൗഹൃദപരമായിട്ട് പഠിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും ലഭ്യമാകുന്നു. സ്കൂൾ തലത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളികളാകാനും ഭിന്നശേഷിക്കാർക്ക് സാധിക്കുന്നു. സ്കൂൾ പ്രവർത്തനങ്ങളിൽ സാമൂഹ്യ ഇടപെടലിനൊക്കെ എല്ലാ കുട്ടികൾക്കും സാധ്യമാകുന്നു. അതുപോലെ ഭിന്നശേഷിക്കാരായിട്ട് കുട്ടികൾക്ക് ജീവിതത്തിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനൊക്കെ എന്തിലൂടെ സാധിക്കും? ഈ ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിലൂടെ സാധിക്കും. ഇനി പരിമിതികൾ എന്തൊക്കെയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുള്ള പരിമിതികൾ എന്ന് നോക്കാം. ഒന്ന്, സ്കൂളുകളും ക്ലാസ് റൂമിലും പൂർണ്ണമായി ഭിന്നശേഷി സൗഹൃദമായിട്ടില്ല. അപ്പോൾ ഭിന്നശേഷിക്കാരെ പോലുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് ഭിന്നശേഷിക്കാരെ പോലുള്ള കുട്ടികൾക്ക് ഇനി എന്തൊക്കെയാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിന്റെ മികവുകൾ നോക്കി. അപ്പോൾ എന്തൊരു കാര്യത്തിന് മികവുള്ളതുപോലെ എന്തുണ്ടാവും? പരിമിതികളും ഉണ്ടാവൂലേ. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പരിമിതികളെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സ്കൂളുകളിലും ക്ലാസ് മുറിയിലും പൂർണ്ണമായി വിദ്യാഭ്യാസ സൗഹൃദമാക്കിയിട്ടില്ല. അപ്പോൾ എന്താണ്, പൂർണ്ണമായിട്ട് ഭിന്നശേഷിക്കാർക്കൊരു സൗഹൃദ അന്തരീക്ഷം എല്ലാ സ്കൂളുകളിലുമില്ല. കാരണം അവർക്ക് വരാനും പോകാനുമുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഒരു അവരുടേതായിട്ടുള്ളൊരു ഇരിപ്പിടം സജ്ജമാക്കാനോ അല്ലെങ്കിൽ അവരുടെ ഒരു എൻവയോൺമെൻറ്റ് എന്താണ് കുറച്ചുകൂടി സൗഹൃദപരമായിട്ട് നിലനിർത്താനോ സ്കൂളുകൾക്ക് ഇന്നും സാധിച്ചിട്ടില്ല. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി അനുകരണ പാഠപ്രവർത്തനം തയ്യാറാക്കാനും അവ നടപ്പിലാക്കാനും ഉതകുന്ന വിദഗ്ധ പരിശീലനം ലഭിച്ച അധ്യാപകർക്ക് നൽകിയിട്ടില്ല. അപ്പോൾ സാധാരണ സ്കൂളിൽ പഠിക്കുന്ന അധ്യാപകർക്ക് അവരെ കൈകാര്യം ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പെഷ്യൽ ടീച്ചേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ടീച്ചേഴ്സിൻ്റെ ഒരു ലഭ്യത സാധാരണ സ്കൂളുകളിൽ ഇല്ല. ഇനി പ്രാദേശിക ഗവൺമെൻറ്റുടെ ഫലപ്രദമായിട്ട് ഇടപെടൽ വേണ്ടത്ര ലഭിക്കുന്നില്ല. അപ്പോൾ ലോക്കൽ ഗവൺമെൻറ്റ്സിൻ്റെ ഒന്നും ഇടപെടൽ ഇങ്ങനെ ഈ ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നടക്കുന്ന സ്കൂളുകളിലൊന്നും വേണ്ടത്ര പ്രത്യേക പാഠ്യ പദ്ധതിയൊന്നും തയ്യാറാക്കിയിട്ടില്ല. കാരണം മറ്റുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ആക്ടിവിറ്റീസും ചിലപ്പോൾ ആ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേക ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഇതൊക്കെ എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പരിമിതികളാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നതാണ് integrated education for the disabled children, സംയോജിത വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടാണ്. ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത് 1974-ലാണ്. അപ്പോൾ ഏത് വർഷമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്? 1974-ലാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാരെ കുട്ടികളെ സമീപ സ്കൂളിൽ ചേർക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഭിന്നശേഷിക്കാരെ കുട്ടികൾക്ക് നൽകിയിരുന്ന സംയോജിത വിദ്യാഭ്യാസ രീതി, ഭിന്നശേഷിക്കാരെ കുട്ടികളെ പ്രത്യേകം സജ്ജരാക്കിയ റിസോഴ്സ് മുറിയിൽ പ്രത്യേകം പഠിപ്പിക്കുന്ന രീതി. അപ്പോൾ ഇതിനകത്ത് വന്നത് ഭിന്നശേഷിക്കാരെ കുട്ടികൾക്ക് നൽകിയിരുന്ന സംയോജിത വിദ്യാഭ്യാസ രീതിയാണിത്. അതായത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കുട്ടികൾക്ക് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഒരു റിസോഴ്സ് റൂമിൽ അവരെ പഠിപ്പിക്കുന്ന രീതി. കാരണം അവർക്ക് വേണ്ടിയുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള ക്ലാസ് റൂം ഉണ്ടായിരിക്കും, അവർക്ക് വേണ്ടിയുള്ള പാഠ്യ പദ്ധതി ഉണ്ടായിരിക്കും, അവർക്ക് വേണ്ടിയുള്ള പഠന ഉപകരണങ്ങളുണ്ടായിരിക്കും, അവർക്ക് വരാനും പോകാനും ഒക്കെയുള്ള സൗഹൃദമായിട്ടുള്ള അന്തരീക്ഷം അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ തീർത്തും അവരുടേതായിട്ടുള്ള ഒരു ചുറ്റുപാട് നിന്നുകൊണ്ട് അവരെ പഠിപ്പിക്കുന്ന രീതിയാണ് ഏത്? സംയോജിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇന്റഗ്രേറ്റ്. അപ്പോൾ അവർക്കും കൂടി എല്ലാ തരത്തിലും ഒരു പ്രത്യേക പരിഗണന അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ന്യൂനത അല്ലെങ്കിൽ ഒരു ഡ്രോബാക്ക് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതു ക്ലാസ്സുകളിൽ നിന്നുള്ള കുട്ടികളുടെ ഒറ്റപ്പെടലായിരുന്നു. അപ്പോൾ ഒരു സാധാരണ നോർമൽ കുട്ടികളുടെ കൂടെ പഠിക്കുമ്പോൾ എന്താണ്, അവർ കുറച്ചും കൂടി ഒറ്റപ്പെടുത്തി കുട്ടികളെ നിർത്തും. അത് ഇതിൻ്റെ വലിയൊരു പരിമിതിയായിരുന്നു. ഇനി പൊതുവിദ്യാലയങ്ങളും സ്പെഷ്യൽ സ്കൂളുകളുമാണ്. പ്രത്യേക തരം പരിമിതിയുള്ള കുട്ടികൾക്ക് വേണ്ടി സവിശേഷമായി സജ്ജീകരിക്കപ്പെട്ട വിദ്യാലയങ്ങളാണ് സ്പെഷ്യൽ സ്കൂളുകൾ എന്ന് പറയുന്നത്. 1887 അമൃത്സറിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു സ്പെഷ്യൽ സ്കൂള് വരുന്നത്. പരിമിതികളുടെ തീവ്രതയുടെ തോതും അനുസരിച്ച് ഓരോ കുട്ടികൾക്കും അവൻ്റെ സവിശേഷ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കനുസരിച്ച് നൽകുന്ന വിദ്യാഭ്യാസമാണ് സവിശേഷ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? പരിമിതിയുടെയും തീവ്രതയുടെയും തോതും അനുസരിച്ച് ഓരോ കുട്ടിക്കും അവൻ്റെ സവിശേഷ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കനുസരിച്ച് നൽകുന്ന വിദ്യാഭ്യാസത്തെയാണ് സവിശേഷ വിദ്യാഭ്യാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1887 അമൃത്സറിലാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. പ്രത്യേക പരിമിതിയുള്ള കുട്ടികൾക്ക് വേണ്ടി സവിശേഷമായി സജ്ജീകരിക്കപ്പെട്ട വിദ്യാലയങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സ്പെഷ്യൽ സ്കൂളുകൾ എന്ന് വിളിക്കുന്നത്. ഇനി വിവിധ തരത്തിലുള്ള സവിശേഷ വിദ്യാലയങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്ന് റെസിഡൻഷ്യൽ സ്കൂളാണ്. റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും വീട്ടിൽ നിന്ന് മാറി താമസവും പരിശീലനം നൽകാൻ സജ്ജരാക്കുന്ന സ്ഥാപനങ്ങളാണ് റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഫസ്റ്റ് വൺ റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ പ്രത്യേകത? എന്താണ്? 24 മണിക്കൂറും വീട്ടിൽ നിന്ന് മാറി താമസവും പരിശീലനം നൽകാനും സജ്ജീകരിച്ച സ്ഥാപനങ്ങളെയാണ് റെസിഡൻഷ്യൽ സ്കൂളുകളെന്ന് വിളിക്കുന്നത്. മറ്റൊന്നാണ് ഗ്രഹാധിഷ്ഠിത വിദ്യാഭ്യാസം. ദീർഘകാലം ചികിത്സയിൽ ആവശ്യമുള്ളതിനോ തീവ്രമായ ചലന പ്രശ്നമുള്ളതിനോ ഉള്ള സ്കൂളിൽ പോകാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർക്ക് വീട്ടിൽ വച്ച് വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയാണ് ഏത്? ഗ്രഹാധിഷ്ഠിത വിദ്യാഭ്യാസം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്താണ് സ്പെഷ്യൽ ഡേ സ്കൂള്. ഒരേ തരം പരിമിതിയുള്ള ഭിന്നശേഷിക്കാർ കുട്ടികൾക്ക് പരിരക്ഷണം പരിശീലനം നൽകുന്നതിനുള്ള പകൽ മാത്രം നൽകുന്ന സ്ഥാപനം. അപ്പോൾ സ്പെഷ്യൽ ഡേ സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരു പരിമിതി ഉള്ളവർക്ക്, അത് പ്രത്യേകിച്ച് എന്തെങ്കിലും അംഗവൈകല്യമുള്ള കുട്ടികൾക്കാണെങ്കിൽ അത്തരത്തിൽ അംഗവൈകല്യമുള്ള കുട്ടികളെല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കുന്ന ഒരു സ്കൂളായിരിക്കും ഇത്. അപ്പോൾ പകൽ മാത്രം അവിടെ എന്താ സാധാരണ സ്കൂളുകൾ പോലെ പ്രവർത്തിക്കുകയും വൈകുന്നേരം അവർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നൊരു സമ്പ്രദായമാണ് സ്പെഷ്യൽ ഡേ സ്കൂളുകളിൽ ഉള്ളത്. അടുത്തത് പൊതുവിദ്യാലയത്തിലെ സ്പെഷ്യൽ ക്ലാസ് മുറിയിലുള്ള പഠനം. പൊതുവിദ്യാലയങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാ കുട്ടികൾക്കും ഒരു അവസരം ഒരുക്കൊണ്ട് പഠന രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള, അത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുള്ള കുഞ്ഞു മക്കളും കാണും. അവർക്കും കൂടെ എന്താണ്, അവർക്കും കൂടെ ഉള്ളൊരു പഠനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി സഞ്ചരിക്കുന്ന അധ്യാപികയുടെ സേവനം. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നം, അതായത് വൈകല്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് വീട്ടിൽ പോയി അധ്യാപിക ക്ലാസ് എടുക്കുന്ന രീതിയാണ് ഏത്? സഞ്ചരിക്കുന്ന അധ്യാപികയുടെ സേവനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അവകാശ അധിഷ്ഠിത വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടാണ്. എന്താണ് അവകാശ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? വിദ്യാഭ്യാസം അവകാശ നിയമം 2009 പ്രകാരം 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും എന്താണ് നല്ല രീതിയിലുള്ള. അടുത്തതാണ് അവകാശ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അവകാശ അധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വിദ്യാഭ്യാസ അവകാശ നിയമം 2009 പ്രകാരം 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും സൗജന്യവും ഗുണനിലവാരമുള്ളതുമായ വിദ്യാഭ്യാസം നൽകാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. ഈ നിയമപ്രകാരം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് 5 വയസ്സ് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവകാശ അധിഷ്ഠിത വിദ്യാഭ്യാസം നമുക്കുണ്ട്. വിദ്യാഭ്യാസ അവകാശം നിയമം എന്താണെന്ന് 2009 പ്രകാരം 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും സൗജന്യവും ഗുണനിലവാരമായുള്ള വിദ്യാഭ്യാസം നൽകാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഈ നിയമപ്രകാരം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് 5 ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നൽകിയ ആക്ട് ഏതാണെന്ന്. ഭിന്നശേഷിക്കാർക്ക് പ്രായത്തിന് അനുയോജ്യമായ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്നതിന് സ്വാതന്ത്ര്യം നൽകിയ ആക്ടാണ് ഏത്? The right to person of with disability എന്ന് പറയുന്നത്. Right of person with disability 2016 ആണ് ഈ ഒരു ആക്ട് വരുന്നത്. ഇനി ദേശീയ തലത്തിലുള്ള അവകാശ സംരക്ഷണ നിയമങ്ങളും ആക്ടുകളും ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിപ്പോവാം. ഒന്ന് PWD Act 1995 ആണ്. മറ്റൊന്ന് Mental Health Act 1987, National Trust Act 1999, RCD Act 2009, RCL Act 1992, RPWD Act 2016. അങ്ങനെ ദേശീയ തലത്തിൽ അവകാശ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് ഇത്രയും മുകളിൽ പറഞ്ഞേക്കുന്ന അത്രയും ആക്ടുകളാണ് ഉള്ളത്. ഇനി ഇതിനകത്ത് ഓരോരോ ആക്റ്റും എന്താണെന്ന് നമുക്ക് നോക്കിപ്പോവാം. അതിൽ ഫസ്റ്റ് വൺ ആണ് PWD Act 1995 ആണ്. ഇതിൽ പറയുന്നത് a person with disability of protection of right equal opportunities and full participation act ആണ് ഇതിനകത്ത് വരുന്നത്. എന്താണ് ഈ ഒരു ആക്ട് പറയുന്നത്? ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിന് അവകാശ സംരക്ഷണത്തിനും പൂർണ്ണ പങ്കാളിത്തത്തിനുമുള്ള ഒരു നിയമമാണിത്. അപ്പം ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിനും അവകാശ സംരക്ഷണത്തിനും പൂർണ്ണ പങ്കാളിത്തത്തിനുമുള്ള ആക്ട് ഏതാണ്? PWD Act എന്താണ്? 1995 ആണ്. മറ്റൊന്നാണ് Mental Health Act 1987. Mental Health Act 1987-ൽ എന്താണ് പറയുന്നത്? മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും സംരക്ഷണത്തിനുമായി 1987 മെയ് 22 പാസാക്കിയ നിയമമാണേത്? Mental Health Act 1987. അടുത്തത് നാഷണൽ ട്രസ്റ്റ് ആക്ട് ആണ്. നാഷണൽ ട്രസ്റ്റ് ആക്ടിൽ ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യം എന്നീ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ 1999 ഡിസംബർ 30-ന് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് നാഷണൽ. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം ലക്ഷ്യമാക്കി 1986 രജിസ്റ്റേർഡ് സൊസൈറ്റിയിൽ ഡൽഹി രൂപം കൊണ്ടിട്ടുള്ള ഒന്നാണ് ഈ RCL act എന്ന് പറയുന്നത്. 1992-ലാണിത് വന്നിട്ടുള്ളത്. 2000-ൽ ഈ ഒരു ആക്ട് ഭേദഗതി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി RPWD act ആണ്. 1995-ലാണ് ഈ ഒരു ആക്ട് വന്നിട്ടുള്ളത്. The Right of Person with Disability Act ആണ്. ഇത് വീണ്ടും എന്താണ് രണ്ടായിരത്തി തൊള്ളായിരത്തി RPWD act ഇതിനകത്ത് വരുന്നത് 2016-ലാണ്. 95-ൽ വന്നെങ്കിലും ഇത് 2016-ൽ ഒന്നോട് ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിന് ദേശീയ തലത്തിൽ നിലവിലുന്ന സ്ഥാപനങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അതേതൊക്കെയാണ്? First one National Institute of Visually Handicapped ആണ്. ഇതിനകത്ത് കാഴ്ച പേര് തന്നെ ഉള്ളതുപോലെ കാഴ്ച പരിമിതി ഉള്ളവർക്കായി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. 1982-ലാണ് ഈ ഒരു സ്ഥാപനം സ്ഥാപിതമായത്. അടുത്തത് National Institute of Orthopaedically Handicapped Locomotor Disability ആണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് സാമൂഹ്യനീതി മന്ത്രാലയത്തിൻ്റെ കീഴിൽ 1978 കൊൽക്കത്തയിൽ സ്ഥാപിച്ച സ്വയംഭരണ സ്ഥാപനമാണ് ഏത്? ഈ National Institute of Orthopaedically Handicapped Locomotor Disability ഒരു സ്ഥാപനം 1978-ലാണിത് സ്ഥാപിക്കുന്നത്. അടുത്തതാണ് Swami Vivekananda National Institute of Rehabilitation Training and Research എന്ന് പറയുന്നത്. കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സ്വയം ഭരണാധികാരമുള്ള സ്ഥാപനമാണേത്? ഈ Swami Vivekananda National Institute of Rehabilitation Training and Research എന്ന് പറയുന്നത്. അടുത്തതാണ് National Institute of Mental Health. അമേരിക്കയിലെ Health and Human Service Department കീഴിലുള്ള രാജ്യാന്തര പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് ഈ National Institute of Mental Health and Health എന്ന് പറയുന്നത്. അടുത്തതാണ് റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ. ഈ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ 1992-ലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. അടുത്ത All India Institute of Speech and Hearing ആണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ കീഴിൽ 1966 മൈസൂറിലെ മാനസ ഗംഗോത്രി സ്ഥാപിതമായ സ്വയംഭരണ സ്ഥാപനമാണേത്? All India Institute of Speech and Hearing എന്ന് പറയുന്നത്. അടുത്ത് National Institute of Mental Health and Neuro Science ആണ്. 1847-ൽ മനോരോഗ ചികിത്സാ കേന്ദ്രം എന്ന നിലയിൽ ബംഗളൂരുവിൽ പ്രവർത്തനം ആരംഭിക്കുകയും 1974 ഡിസംബർ 27-ന് സ്ഥാപനത്തെ ഒരു സ്വയംഭരണ സ്ഥാപനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിന് ദേശീയ തലത്തിൽ നിലവിൽ സ്ഥാപനങ്ങൾ. ഇതിൽ നിന്ന് അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ആ പേരെങ്കിലും ഒന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ഡിസബിലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കിപ്പോയത്. അപ്പോൾ നമുക്കിനി മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.